ചിപ്പി അച്ചാറിന് വേണ്ടി ഇതേ ഫുൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ചിപ്പി പുഴുങ്ങിയതിന് ശേഷം ഇതേ പൊരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളി, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ?
അല്ല, ചിപ്പി അച്ചാറിന് പ്രത്യേകിച്ച് വെളുത്തുള്ളി കൂടുതലുണ്ട്.
വെളുത്തുള്ളി കൂടുതൽ വേണം ചിപ്പി അച്ചാറിന്. അതെന്തുകൊണ്ടാണ്?
അത് വെളുത്തുള്ളി.
ഹലോ ഹലോ ഹലോ, എൻ്റെ D J I Osmo Pocket ത്രീയിലെ ആദ്യത്തെ വീഡിയോ എന്താണെന്നല്ലേ? ദേ ഞാൻ പോകുന്നത് ചിപ്പി അച്ചാറിടുന്നത് കാണിക്കാനാണ്. അതുകൂടാതെ ഞാനിപ്പോൾ അടുത്തിടെ ദുബായിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായ സംഭവമാണ് ഇവരുടെ ചിപ്പി അച്ചാർ. ഉഗ്രൻ ടേസ്റ്റായിരുന്നു. സോ അതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കാൻ പോവുകയാണ്. ഞാൻ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ വെക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിദേശത്തോ വെളിരാജ്യത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിന്ന് അച്ചാർ വാങ്ങിച്ച് കൊടുത്തു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ, അതായത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മേടിച്ച് കൊടുത്തു നോക്കൂ. അവർ വീണ്ടും വീണ്ടും പറയും. എന്തായാലും ചിപ്പി സീസണൊക്കെ കഴിയാറായെങ്കിൽ കൂടി നല്ല വലിയ ചിപ്പി കിട്ടിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. സോ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. എൻ്റെ ക്യാമറമാനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ചിപ്പി അച്ചാറിന് വേണ്ടി വെച്ചിരുന്ന ചിപ്പി എടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ യൂജിൻ ചേട്ടൻ്റെ വീട്ടിലാണ്, അതും അവരുടെ കിച്ചണിൽ. ദേ ചിപ്പി അച്ചാർ തയ്യാറാക്കുന്ന വിധമൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യ സ്പെഷ്യലാണ്, വലിയ ചിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത്
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വല്ലതും പറയണോ? വേണ്ട.
എന്തൊക്കെയാണ് ഇതിൽ?
ഇത് സാധാരണ അച്ചാറുകൾക്ക് ഉപയോഗിക്കുന്ന മഞ്ഞ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി.
കായ. ചിപ്പി അച്ചാറിന് വേണ്ടി ഇതേ ഫുൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ചിപ്പി പുഴുങ്ങിയതിന് ശേഷം ഇതേ പൊരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളി, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ? അല്ല, ഇത് നമ്മുടെ ഈ ചിപ്പി അച്ചാറിന് മാത്രമാണ് വെളുത്തുള്ളി ഇത്രയും കൂടുതൽ കൊടുക്കുന്നത്.
അതെ, ചിപ്പി അച്ചാറിന് നമ്മൾ ഇഞ്ചിയുടെ അളവിനേക്കാൾ വള കുറച്ച് ഒരു മടങ്ങ് കൂടുതൽ വെളുത്തുള്ളി എടുക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി കൂടുതൽ കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിലൊരു കുത്തൽ അനുഭവപ്പെടും, ഇഞ്ചിയുടേതായ ഒരു കുത്തൽ. അത് നമ്മൾ ചിപ്പിയുടെ യഥാർത്ഥ ടേസ്റ്റിനെ ബാധിക്കും.
മതി. അപ്പോൾ അതിൻ്റെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നമ്മളെ യൂജിൻ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ആദ്യം നല്ലെണ്ണയിൽ വെളുത്തുള്ളി തന്നെയാണ് ഇട്ടത് അല്ലേ?
ആ പറഞ്ഞോ. ഈ ചിപ്പി അച്ചാറ്, ഈ ചിപ്പി അച്ചാറ്, ആ ചിപ്പി അച്ചാർ എന്നല്ലാതെ എന്താ കല്ലുമ്മക്കായ അച്ചാറ്, എല്ലാ അച്ചാറും, മീനിൻ്റെ എല്ലാ അച്ചാറും, ചിപ്പി അച്ചാറ് മാത്രമല്ല.
ചിപ്പി അച്ചാർ എന്നാൽ ആ എല്ലാ അച്ചാറും എല്ലാ അച്ചാറും
ഇത് ഫസ്റ്റായിട്ട് ഈ കട തുടങ്ങിയതിന് ശേഷം ഇട്ട് തുടങ്ങിയതാ അതാ അതിനു മുന്നേ അറിയാമോ?
നമ്മൾ വീട്ടിൽ വെച്ച് ഞങ്ങൾ വീട്ടാവശ്യത്തിലേക്ക് വേണ്ടി നേരത്തെ ഇട്ട് പരിച നല്ല പരിചയമുള്ളതാണ്.
പരിചയമുണ്ട്.
കട തുടങ്ങിയതിന് ശേഷമാണ് സെയിൽസിന് വേണ്ടി ബൾക്കായിട്ട് തുടങ്ങിയത്.
അല്ലാതെ വീട്ടിലത്തേക്കൊക്കെ സ്ഥിരം ഇടാറുണ്ട്.
സ്ഥിരം ഇടാറുണ്ട്. ഗൾഫിലത്തേക്കൊക്കെ നമ്മുടെ ബന്ധുക്കളും നമ്മുടെ മക്കളും ഒക്കെ ഗൾഫിൽ പോകാറുമ്പോൾ നമ്മൾ അന്ന് അവൈലബിളായിട്ടുള്ള മീനാണെങ്കിൽ മീൻ, കല്ലുമ്മക്കായാണെങ്കിൽ കല്ലുമ്മക്ക, കൊഞ്ചാണെങ്കിൽ കൊഞ്ച്, കണവ, എന്ത് വേണമെങ്കിലും നമുക്ക് ഏതാണ് അവൈലബിലിറ്റി കിട്ടുക ആ സാധനം അച്ചാറിട്ട് കൊടുത്തേക്കും.
ഉം. ഉം. ഒരു ടിപ്പുണ്ട് കേട്ടോ. ഈ ഫിഷ് അച്ചാറ് അല്ലെങ്കിൽ ഈ ചിപ്പി അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം മീൻ ഫ്രൈ ചെയ്യുന്ന എണ്ണ മാറ്റി വെച്ചതിന് ശേഷം അച്ചാറിടുമ്പോൾ ദാ യുജിൻ ചേട്ടൻ പറയണേ, അതിലോട്ട് ഒഴിച്ചാൽ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ആ പൊരിച്ച് മാറ്റി വെച്ച എണ്ണ കുറച്ച് മിക്സ് ചെയ്താൽ നമ്മുടെ ആ മീനിൻ്റെ ആ ഒരു ഫ്രൈഡേയൊക്കെ ടേസ്റ്റ് അച്ചാറിലും കാണും അല്ലേ? എന്നാലും അത് പുതിയ ടിപ്പാണ്.
ഇട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി ഇഞ്ചി ഇട്ട് ഏകദേശം ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം കഴിയുമ്പോഴത്തേക്കും പച്ചമുളക്, പിന്നെ കറിവേപ്പില.
ആ മൂത്ത് വരാൻ. ആ കറിവേപ്പില.
അപ്പോൾ അതെല്ലാം അതാണ് ഇതിങ്ങനെ ചേർക്കാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ചിലതിന് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും.
കഴിഞ്ഞു.
കറിവേപ്പിലയും ഈ പച്ചമുളകൊക്കെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും.
ഓരോന്നിൻ്റെ വേവ് അനുസരിച്ചാണ്.
അതെ, വേവ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടേണ്ടത്.
ഇനി എത്ര സമയം കൂടെ എടുക്കും? കറക്റ്റ്
ഇനിയൊരു ഏഴ് മിനിറ്റ് മാക്സിമം.
മാക്സിമം ഏഴ് മിനിറ്റ്. അപ്പോൾ ഏഴ് മിനിറ്റ് കഴിഞ്ഞ് ഇത് എടുത്തതിന് ശേഷം നല്ല തണുക്കണം അല്ലേ?
ആ നന്നായി തണുത്തതിന് ശേഷം, കാരണം ഒരു ചൂട് നിന്ന് കഴിഞ്ഞാൽ ബോട്ടിലിനകത്ത് നീരാവി കയറും.
നീരാവി കയറും. അപ്പോൾ നല്ല തണുക്കണം അല്ലേ? ചിപ്പി ഉണ്ടാക്കി അച്ചാർ വെച്ചതിന് ശേഷം നല്ല തണുത്ത
നന്നായി തണ ബോട്ടിലിനകത്ത് നീരാവി നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളം ഇറങ്ങി പിന്നെ അത് ഫെയ്ഡായി പോകും.
സ്പീഡായി പോകും.
ഇത് ചിപ്പി എന്നല്ല, ഏത് ഏതായാലും
ഏത് അച്ചാറായാലും നല്ല തണുത്തതിന് ശേഷം.
ആ നല്ല തണുപ്പ്.
അത് ആക്ച്വലി ഞാൻ എനിക്ക് നേരത്തെ അറിയാം, പലയിടത്തും ഇങ്ങനെ പറഞ്ഞു കേട്ടും വീട്ടിൽ ചെയ്യുമ്പോഴൊക്കെ
നമുക്ക് മസാല ചേർക്കേണ്ട ടൈമായി.
മസാല ചേർക്കാൻ പറ്റും. ഓ, അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
അല്ല, ഇതിന് സൗകര്യം ഒരുക്കി കൊടുക്കണ്ടേ? പുതുതായി ചെല്ലുന്ന അങ്ങനത്തെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി
അപ്പം നിങ്ങൾ പൊടിച്ചതാണ്,
നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിച്ച് വാങ്ങണതല്ല,
മില്ലിൽ കൊടുത്ത് പൊടിച്ച് വാങ്ങിക്കുന്ന എല്ലാം അല്ലേ സ്വന്തമായിട്ട്?
എല്ലാം നമ്മൾ സ്വന്തമായിട്ട്.
എന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ?
എന്നാലേ അതെ അതെ അതെ.
ആ.
എത്ര സമയം എന്നറിയാം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. വിനേഗർ ഇല്ലാതെ എന്ത് അല്ലേ അച്ചാർ? വിനേഗർ നല്ല കൊ- കുറച്ച് ചേർത്താൽ മതി അല്ലേ? ബ്രാൻഡ് വേണ്ട. ആഹാ, വിനേഗറൊക്കെ ചേർത്ത് സെറ്റ്.
ഇരട്ടെ.
ആ ദേ അച്ചാറിന് വേണ്ടി ചിപ്പി ഇടുകയാണ്, അതും ഫ്രൈ ചെയ്ത ചിപ്പി. ഉഹ്, എന്താ സൈസ് ഇത്, എന്താ സൈസ് ചിപ്പി ഇത്. അച്ചാറിന് വേണ്ടി ഇതേ ചിപ്പി ഇട്ട് ചിപ്പി ഇട്ടേ, അത് കൊള്ളല്ലേ. വാവ്. സത്യം പറഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ചിപ്പിയുടെ വീഡിയോ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മെസ്സേജ് വരുന്നത്. സൈസ് നോക്കി, ഒരു രക്ഷയില്ല. പോളി ചിപ്പി അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സൈസ് എടുത്ത് കാണിച്ചാൽ മതി.
ആ അത് ഓക്കെ.
ഓ ഓ ചിപ്പി അച്ചാർ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വാങ്ങിച്ച് കഴിച്ചു നോക്കണം കേട്ടാ ഈ ചിപ്പി അച്ചാർ. ആഹാ, ദേ പാക്കിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചു. ഇനി ഫുൾ തണുക്കണം. ഈ തണുത്തതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. അടിപൊളി. ഓ അതെ, യൂജിൻ ചേട്ടൻ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, എസ് ഐ ആയിരുന്നു അല്ലേ സാർ? അപ്പം റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. എല്ലാവർക്കും ഈ ചിപ്പി അച്ചാർ വേണമെങ്കിൽ ദേ അല്ല ഒന്നും കൂടെ, അതെ ചിപ്പി അച്ചാർ വേണ്ടവർ ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുക. അതെ, ഒരു കുപ്പിയിലൊന്നും കൂടുതൽ ഓർഡർ ചെയ്തല്ലേ, എല്ലാവർക്കും കിട്ടാനുള്ളതാണ്. ചിപ്പി കിട്ടാൻ ഭയങ്കര പാടാണ്, നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക. പിന്നെ ഇവർക്ക് തന്നെ ഒരു കടമുണ്ട്, നിങ്ങൾക്കറിയാം. യൂജിൻ ചേട്ടൻ്റെ ഈ സ്പെഷ്യൽ ടേസ്റ്റൊക്കെ ഈ കടയിൽ നിന്നാണ് പോകുന്നത്. ഫിഷ് ബാറിൻ്റെ അടുക്കള തന്നെയാണ് ഇത്. സോ ഫിഷ് ബാറ് നമ്മുടെ തിരുവല്ലത്ത് നിന്ന് കയറുമ്പോൾ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് എന്താണ്? ലൊക്കേഷൻ വണ്ടിത്തടം ജംഗ്ഷനിലാണ്.
വണ്ടിത്തടം ജംഗ്ഷൻ.
സോറി, വണ്ടിത്തടം ജംഗ്ഷനിലാണ് ഫിഷ് ബാറ്. ഞാൻ അവരുടെ മീൻ, ഫ്രഷ് മീനുകളുടെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് മീൻ കൊണ്ടുവരാറുണ്ട്. പച്ച ചിപ്പി വേണമെങ്കിൽ അതും അവിടെ ഉണ്ട്. വലിയ സൈസ് മീനൊക്കെ ഉണ്ട് കേട്ടോ. അതിനി സ്ലൈസായിട്ട് കട്ട് ചെയ്യണമെങ്കിലും തിരുവനന്തപുരം തിരുവനന്തപുരത്തെ പ്രമുഖ ഹോട്ടലിലൊക്കെ ഇവിടെ നിന്നാണ് ചിപ്പി കൊണ്ടുപോകുന്നത്. ചിപ്പി മാത്രമല്ല, മീനുകൾ ഒരുപാട്, നെമ്മീനൊക്കെ ഒരുപാട് കൊണ്ടുപോകും അല്ലേ? ഓൾസോ ഫിഷ് ബാർ വണ്ടിത്തടത്താണ്, തിരുവനന്തപുരം. കോൺടാക്ട് നമ്പർ കൊടുക്കുകയാണ്. Kidilolski.